നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ minor6 കണ്ണീരും കിനാവും എന്ന വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ ഒരു ആത്മകഥയുണ്ടല്ലോ, അതിലെ ചില ഭാഗങ്ങളാണ് minor6 പഠിക്കാനുള്ളത്. അരനൂറ്റാണ്ടിന് മുമ്പ് ജീവിച്ചിരുന്ന ഒരു അപ്പൻ നമ്പൂതിരിയുടെ ജീവചരിത്രം എഴുതാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് ഇവിടെ കണ്ണീരും കിനാവിനകത്ത് വി.ടി പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു വർഷത്തിൽ ഇത്ര ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു, പവിത്ര മോതിരം കൊണ്ട് 51 അക്ഷരങ്ങൾ ആ ജനിച്ച കുഞ്ഞിൻ്റെ നാവിൽ എഴുതി കൊടുക്കുന്നു. പിന്നീട് 7-ാം വയസ്സിൽ ഉപനയനം എന്ന പേരിൽ വേദങ്ങൾ അഭ്യസിക്കുന്നു. 14-ാം വയസ്സിൽ സമാവർത്തനം എന്ന പേരിൽ ആ വേദപഠനം അവസാനിക്കുന്നു. പിന്നെ ഏതെങ്കിലും ഒരു കൊച്ചു തിരുമേനിയായി ജീവിക്കുന്നു. പിന്നെ 18-ാമത്തെ വയസ്സിൽ ഒരു 17 വയസ്സുള്ള ഒരു സ്ത്രീ വിവാഹം കഴിക്കുന്നു. ഇതൊക്കെ തൻ്റെ ജീവചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറയുകയാണ്. പിന്നെ ചമത പുല്ല് ശേഖരിച്ചും ഏതെങ്കിലും ക്ഷേത്രങ്ങളിലൊക്കെ പൂജാരിയായിട്ടൊക്കെ വർഷങ്ങൾ ജീവിക്കുന്നു. ഏതാണ്ട് അരനൂറ്റാണ്ട് തികയുമ്പോൾ മരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരു അര പേജിനധികം വലിച്ച് നീട്ടാൻ കഴിയാത്തതാണ് ഒരു അപ്പൻ നമ്പൂതിരിയുടെ ജീവിതം. വേറെ വലിയ പ്രശ്നം, വേറെ ഒരു പ്രത്യേകിച്ചൊരു കാര്യങ്ങളോ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക സാമൂഹ്യ പരിഷ്കരണമോ ഒന്നും അപ്പൻ നമ്പൂതിരിമാരുടെ പേരിലുണ്ടാവില്ല. അവരുടെ ജീവിതം ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ അവസാനിക്കുന്നതാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ താൻ അതിന് വിപരീതമായി ചിന്തിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ തൻ്റെ സമൂഹത്തിൽ നടന്നിരുന്ന, സമുദായത്തിൽ നടന്നിരുന്ന ചില അനീതികൾക്കെതിരെ താൻ ശബ്ദിച്ചത് കൊണ്ടാണ് താൻ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടതെന്ന് വി.ടി പറയുകയാണ്. അപ്പൊ ശ്രീദേവി എന്ന പേരിന് ഭംഗി കൂടിപ്പോയെന്നും പറഞ്ഞ് ഇട്ടിച്ചിരി എന്ന് വിളിച്ചു. 12-ാമത്തെ വയസ്സിൽ കാതുകുത്തി. 14 അബദ്ധത്തിന് ആ പെൺകിടാവ് തിരണ്ടു പ്രായപൂർത്തിയായി. അതിനു പകരം അതിനൊരു ശിക്ഷ എന്ന നിലയിൽ 10 കൊല്ലം അന്തപുരത്തിൽ തന്നെ കഴിഞ്ഞു. അവസാനം ഒരു വൃദ്ധ ബ്രാഹ്മണന് വേളി കഴിച്ചു വിട്ടു. അയാളുടെ മരണത്തിന് ശേഷം അവർ ഒറ്റയ്ക്കായി. അപ്പൊ ഇത് നടന്നത് ബ്രാഹ്മണ സമുദായത്തിലാണ്. അപ്പൊ ആ സ്ത്രീ പിന്നീട് ആ ഇല്ലത്തിൽ തന്നെയാണ് ജീവിച്ചത്. എന്തിനാണ് ആദിശങ്കരാചാര്യരെ, ചെറുശ്ശേരി, പൂന്താനം തുടങ്ങിയ പുണ്യാത്മാക്കളെ പെറ്റു വളർത്തിയ ഈ ഭാരതത്തിൽ ഇത്തരം നാണക്കേടുകൾ ഉണ്ടാകുന്നത്? ലോകത്തിന് വെളിച്ചവും വിവേകവും നൽകിയ പുണ്യാത്മാക്കളെ പ്രസവിച്ച സമുദായത്തെ രാജ്യത്തെയോ നിരൂപണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ചില സമുദായങ്ങളിൽ ചില അന്ധവിശ്വാസങ്ങൾ നിലവിലുണ്ട്. അതൊരു പാലുണ്ണിയെ പോലെ ദേഹത്തെ പറ്റി നിൽക്കുക, അതിനെ പൊട്ടിച്ച് കളയണമെന്ന് വിചാരിച്ചാലും പറ്റില്ല. അരനൂറ്റാണ്ടിന് മുമ്പ് കേരളത്തെ കുലുക്കിയ കുറിയേടത്ത് താത്രി, ഈ നേരത്തെ പറഞ്ഞ സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് യൗവനത്തിൽ തന്നെ മരിച്ചതിന് ശേഷമാണ് കുറിയേടത്ത് താത്രിയുടെ ആ ഒരു സ്മാർത്ത വിചാരം എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നത്. 65 അവള് ആരുടെയോ അല്ലെങ്കിൽ ആ ഇല്ലത്തിൽ തന്നെ ആരുമായിട്ടോ പിന്നെ സ്നേഹബന്ധം പുലർത്തിയെന്ന പേരിൽ അവളെ പുറം ജാതിക്കാരായ 65 പേർക്ക് കാഴ്ചവെക്കുകയാണ് ചെയ്തത്. അങ്ങനെ മാനം കെടുത്തുകയാണ് ചെയ്തത്. ആ കഠിന സംഭവത്തിന്റെ പിന്നിലെ പശ്ചാത്തലം എന്തായിരുന്നു? അത് മാത്രമല്ല, ഇന്ദുലേഖയിലെ സൂര്യനമ്പൂതിരിപ്പാടിന്റെ സ്വഭാവം, അതിന് നമ്മൾ എന്ത് ന്യായീകരണമാണ് കൊടുക്കുക? അതുപോലെ വേറെ ഏതോ ഒരു അന്തർജനത്തിന്റെ അവര് 5 നിമിഷം വരാൻ വന്നിരിക്കാൻ താമസിച്ചെന്ന് പറഞ്ഞ് അവരുടെ ചെവിയിലെ കമ്മലോടെ ചുറ്റിപ്പിടിച്ചവരുടെ ചെവിയിലെ കമ്മൽ വലിച്ചു പറിച്ചെടുത്തതും നമ്മൾ പത്രങ്ങളിൽ നിന്ന് കേട്ടില്ലേ? അന്നത്തെ കാലത്ത് നമ്പൂതിരി സമുദായത്തിൽ നടന്ന അക്രമങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ ഒളിസേവക്കാരിയെ മിസ്ട്രസിന് ദുർമുഖത്തോടെ വാതിൽ തുറന്നു കൊടുത്തെന്നും പറഞ്ഞ് ആ സ്ത്രീയെ പുറത്താക്കിയിട്ട് അവരുമായി അയാള് അവിടെ കഴിഞ്ഞതും പത്രങ്ങളിൽ വന്നു. അപ്പൊ എന്തായാലും നൂറ് നൂറ് ദുരാചാരങ്ങളുടെ ദുരന്ത ജന്മങ്ങളുടെയും ആകത്തുകയായ ഇല്ലങ്ങളുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ പൊതുജനങ്ങൾക്ക് തുറന്നു കാണിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തത്. അപ്പൊ വിശപ്പ് മാറ്റാനുള്ള വിഭവങ്ങളല്ലാതെ നഗ്നത മറയ്ക്കാൻ വേണ്ട വസ്ത്രങ്ങളില്ലാതെ നരകിക്കുന്ന നമ്പൂതിരി സ്ത്രീകൾ കേരളത്തിലില്ലേ? അതുപോലെ കാടുകാട്ടി നടക്കുന്ന കുഞ്ഞുങ്ങളില്ലേ? അത്യാവശ്യത്തിന് പോലും ചെലവിന് കൊടുക്കാതെ ധൂർത്തടിച്ച് നടക്കുന്ന കാരണവന്മാരില്ലേ? അപ്പൊ ഇങ്ങനെ താമസിക്കുന്ന ബ്രാഹ്മണരെയും എനിക്ക് പൊതുജനങ്ങളുടെ സമക്ഷം കൊണ്ടുവരണം എന്നൊരാഗ്രഹം ഉണ്ടായി. അപ്പോൾ ഒരിക്കൽ സാമ്പത്തികമായി സാംസ്കാരികമായി കേരളത്തിന്റെ നല്ലൊരു നേതൃത്വം ഉണ്ടായിരുന്നു. നീണ്ടകാലം അത് നമ്പൂതിരിയുടെ കയ്യിലായിരുന്നു. പിന്നെ കേരളത്തിന്റെ മുഖാകൃതി തന്നെ മാറിയപ്പോൾ സയൻസിന്റെ കിരണങ്ങൾ ഉദിച്ചു വന്നിട്ടും നമ്പൂതിരിയുടെ കണ്ണ് തുറന്നു കണ്ടില്ല. അങ്ങനെ തിളങ്ങുന്ന നാണ്യങ്ങളുള്ളിടത്തോളം മടിശീല ആരും മാനിക്കും, ഒഴിഞ്ഞ മടിശീലയുള്ളവനെ ആരും മാനിക്കില്ല. അങ്ങനെ അതുവരെ അമ്പലങ്ങളിലും അല്ലെങ്കിൽ ഇല്ലങ്ങളിലും പരിസരത്തും ഓച്ചാനിച്ച് നിന്നവർ പിന്നീട് നമ്പൂതിരിമാരെ മുഖത്ത് പോലും നോക്കാതെ. വഴി തെറ്റിയാൽ വാലിയക്കാരൻ മുന്നിൽ, അതങ്ങനെ വരൂ. അപ്പൊ ഇനി എങ്ങനെയാണ് ഈ ബ്രാഹ്മണ്യത്തിൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ളൊരു വേർതിരിയൽ വന്നപ്പോൾ ഇനി എങ്ങനെയാണ് ഒന്ന് ജീവിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പൊ ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ക്ഷേത്രങ്ങളിലേക്ക് പൂജയ്ക്കായി പോകുന്ന സമ്പന്നനായ ബ്രാഹ്മണൻ അവൻ തിരിച്ചു വരുമ്പോൾ ഓച്ചാനിച്ച് നിൽക്കാൻ ബാല്യക്കാര്, ഗ്രാമീണ കന്യകമാർ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് രസിക്കാൻ ആട്ടക്കഥ, പ്രൗഢമായ രാജസദസ്സുകൾ. അപ്പൊ അങ്ങനെയുള്ളൊരു നാട്ടിലേക്ക് ഒരു ജീവിതം ഇനി അവർക്ക് തിരിച്ച് കിട്ടില്ല. അപ്പൊ നമ്പൂതിരി തിരുമേനിമാർക്ക് എന്താ പ്രവൃത്തി എന്ന് നിങ്ങൾ ചോദിക്കും. എന്താണ് പ്രവൃത്തി? അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഉണ്ണുക, ഉറങ്ങുക, ഗർഭം ഉണ്ടാക്കുക. സ്ത്രീകൾക്കോ, നമ്പൂതിരി സ്ത്രീകൾക്ക് എന്താണ് ജോലി? വയ്ക്കുക, വിളമ്പുക, പ്രസവിക്കുക. ഇങ്ങനെ ബ്രാഹ്മണ്യം കൊണ്ടും ജന്മിത്വം കൊണ്ടും നമ്പൂതിരി കേരളീയ ജനതാ മധ്യത്തിൽ വ്യത്യസ്ത നിലയിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് ഞാനും ജനിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. ഇനി അദ്ദേഹം തൻ്റെ ജീവിതത്തിന്റെ ബാല്യകാലത്തിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ വാസ്തവത്തിൽ ബാല്യകാലം എൻ്റെത് അത്ര വലിയ മനോഹരമൊന്നും ആയിരുന്നില്ല. അമ്മ എന്നെ കൊണ്ട് നടന്ന് കൊഞ്ചിച്ചിട്ടില്ല. മാതാപിതാക്കൾ ഇഷ്ടം പോലെ സാധനങ്ങൾ എനിക്ക് വാങ്ങി തന്നിട്ടില്ല. നിരവധി സ്വർണ്ണാഭരണങ്ങളും ആഭരണങ്ങളും നല്ല വസ്ത്രമൊക്കെ അണിഞ്ഞ് എൻ്റെ പ്രായത്തിലുള്ള അതേ കുട്ടികൾ പോകുന്ന കാണുമ്പോൾ എനിക്ക് വിഷമമാണ് ഉണ്ടായിരുന്നത്. കാരണം ഞങ്ങളുടെ ഇല്ലം അതിനിടയ്ക്ക് തന്നെ വല്ലാതെ ധനപരമായി ശോഷിച്ചു പോയിരുന്നു. അപ്പോൾ നിത്യവൃത്തിക്ക് തന്നെ ചെലവിന് പണമില്ലാത്ത സമയത്ത് പിന്നെ എങ്ങനെയാണ് ഇത്രയും അന്തസ്സോടെയൊക്കെ ജീവിക്കുക? അപ്പം ഞാനിങ്ങനെ നിസ്സാരനായി ജീവിച്ചു പോയല്ലോ എന്നൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. അപ്പം അത് ഇല്ലത്തുള്ളവരുടെ മുഴുവൻ വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം ഈ ഒരു സമ്പത്തില്ലായ്മയുടെ ദുഃഖം ഉണ്ടായിരുന്നു. ഉണ്ണാനും ഉടുക്കാനും ഉണ്ടാക്കി തരണേ എന്നാണ് അമ്മ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നത്. അതുപോലെ ഭാഗ്യസൂക്തം ജപിച്ച് പണം ഉണ്ടാക്കാമെന്നായിരുന്നു അച്ഛൻ്റെ അഭിലാഷം. നെയ്യൊഴിച്ച വിളക്കും കത്തിച്ച് വെച്ച് അദ്ദേഹം അങ്ങനെ ഇരുന്ന് ഉരുവിടും. ഉരുകിയ നെയ്യും അച്ഛൻ്റെ മനസ്സ് ആവിയായി പോയി. അല്ലാതെ വേറൊരു നേട്ടവും ഉണ്ടായിട്ടില്ല. തികഞ്ഞ ഈശ്വരഭക്തിയും തെളിഞ്ഞ വൈദിക വൃത്തിയും എന്നിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്നെ വളർത്തിക്കൊണ്ടുവന്നത്. അപ്പൊ രാത്രിയും പകലും ഇല്ലാതെ അച്ഛന് തേവാരം, അമ്മയ്ക്ക് അടുക്കളപ്പണി. ഇതിനിടയിൽ എന്നെ എടുത്ത് ലാളിക്കാൻ പോലും അമ്മയ്ക്ക് അവസരം ഉണ്ടായി. പിന്നെ ഞാനൊരു ഗ്രഹണിക്കാരനായിരുന്നു. എൻ്റെ ശരീരം കുടവയറും കൂർത്ത മുഖവും കുഴിഞ്ഞ കൈകാലുകളുമുള്ള ഒരു വികൃതാകൃതി മന്ദപ്രകൃതിയുമായിരുന്നു ഞാൻ. അപ്പൊ ഇതിനിടയിൽ ഇല്ലത്ത് ആചാര അനുഷ്ഠാനങ്ങൾ കൃത്യമായി നടത്തിയിരുന്നു. പിന്നെ അവിടെയുള്ള ചില വലിയ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ അബദ്ധത്തിൽ അടിച്ചു വാരി നീർക്കിലിയിൽ ചവിട്ടിപ്പോയത്, തേച്ച് കമിഴ്ത്തിയ പത്രത്തിലൊരു വറ്റ് കണ്ടെത്തി, ഇത്ര നിസ്സാരമായ കാര്യങ്ങളായിരുന്നു ഇല്ലത്തെ വലിയ പ്രശ്നങ്ങൾ. ഇനി വൈദിക വൃത്തിയിലേക്ക് എന്നെയും അച്ഛൻ തള്ളിവിട്ടു. രാവിലെ മുങ്ങി കുളിപ്പിച്ച് ഏലസ് ഇലക്കോണകം അണിയിച്ച് ആയുസ് കൂടുതൽ കിട്ടാൻ 336 ആദിത്യ നമസ്കാരം, 101 ഏത്തം, സൽബുദ്ധി ഉണ്ടാവാൻ പഞ്ചാക്ഷരം 1008. 4-5 വയസ്സ് വരെ ഉള്ള സമയത്ത് എനിക്ക് കിട്ടിയിരുന്ന ഒരു വീട്ടിലെ ജോലിയുടെ, അതായത് ഇങ്ങനെയുള്ള ഒരു പൂജയുടെ തേവാരത്തിന്റെ പട്ടികയാണ്. അപ്പൊ എലിക്കുഞ്ഞു പോലെ ഇരുന്ന എൻ്റെ ശേഷിക്ക് ഇത്, എൻ്റെ ശരീരത്തിന് ഇതൊന്നും താങ്ങുമായിരുന്നില്ല. കയ്യും കാലും പിണച്ചു വെച്ച് നിവർന്നും താഴ്ന്നും നിലം മുട്ടിക്കൊണ്ടാണ് ഇത് ചെയ്തിരുന്നത്. നിലം മുട്ടിക്കൊണ്ടാണ് ഇത് ചെയ്യാത്തതിന് ഏത്തമുട്ടൽ എന്ന ശിക്ഷ അനുഭവിച്ചിരുന്നത്. ഒരു 50 പ്രാവശ്യം ഏത്തം ഇടുമ്പോഴേ എൻ്റെ മുതുകല്ല് വേദനിച്ചു തുടങ്ങും, കാല് പതറും, എൻ്റെ കൈമുട്ടുകൾ ഊക്കിൽ വന്ന് നിലത്തിടിക്കേണ്ട രക്തം കങ്ങി ചോരയ്ക്കും. അപ്പൊ അങ്ങനെ വേദനിക്കുമ്പോൾ ഞാൻ എണ്ണം കുറയ്ക്കാൻ നോക്കും. അച്ഛൻ കളവ് കണ്ടുപിടിച്ചാൽ പിന്നെ അദ്ദേഹത്തിന്റെ അടിയാണ്. കഴുത്തു മുതൽ കാല് വരെ 5-8 പുളിവാറൽ മുറിയുന്നവരെ അദ്ദേഹം അടിക്കും. അപ്പൊ എന്നെ അടി കൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കുന്ന എന്നെ കണ്ട് ഇറയത്തെ തൂണുകൾക്ക് വരെ സങ്കടം തോന്നിയിരിക്കും. അന്നത്തെ വടിയുടെ പാടുകൾ ഇന്നും എൻ്റെ ഹൃദയത്തിൽ അടയാളങ്ങളായി കിടക്കുകയാണ്.
അപ്പം വിളക്കാൻ തേച്ചത് പാണ്ട് പിടിക്കുന്ന പോലെ സന്താനങ്ങൾ നന്നായി തീരാൻ അന്ധരായ മാതാപിതാക്കൾ ചെയ്യുന്ന ശിക്ഷകൾ കഠിനമാണ്. മർദ്ദിക്കും തോറും പൊന്തി വരുന്ന പന്തല്ല ബാലഹൃദയം. അപ്പം ശാസന എനിക്ക് അച്ഛൻ്റെ നേരെ വെറുപ്പുളവാക്കി. അച്ഛൻ്റെ നേരെ ഞാൻ കൊഞ്ഞനം കുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ അച്ഛൻ തിരിച്ചു എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ ഞാൻ അകത്തുനിന്ന് പ്രാർത്ഥിക്കും, ഈശ്വര അച്ഛൻ ഇനി ഒരിക്കലും മടങ്ങി വരരുതേ, വല്ല പിശാചും വഴിയിൽ വെച്ച് കടിച്ച് തിന്നണേ. പിന്നെ ശർക്കരയും നാളികേരവും കുഴച്ചുണ്ടാക്കിയ മധുര സാധനം ഹോമിക്കുമ്പോഴുള്ള പായസം ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് ആത്മാക്കൾ അതിൽ നോക്കിയിരിക്കും. ഒന്ന് ഞാനും എൻ്റെ കുറിഞ്ഞിപ്പൂച്ചയും. അപ്പോൾ തേവാരം കഴിഞ്ഞ ഉടനെ ഉണ്ണാൻ പോകാന്ന് പറയുമ്പോൾ ആ പൂച്ചക്കുട്ടിയും ഞാനും കൂടെ പായസപാത്രത്തിൻ്റെ പുറകെ നടക്കും. അടുക്കള പണി കഴിഞ്ഞാൽ അമ്മ പുതപ്പും മുണ്ടുമായിട്ടൊക്കെ പുതപ്പും കുടയുമായിട്ട് അമ്പലത്തിലേക്ക് പുറപ്പെടും. ഞാനാണ് കൂടെ പോകുന്നത്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് തൃക്കൺ പാർക്കാൻ എഴുന്നള്ളണുണ്ടെന്ന് വിളിച്ച് പറയും. അപ്പോൾ ആ ഉച്ച സമയമാകുമ്പോൾ നേരെ ചെന്ന് തൊഴാം. തൊഴുതതിന് ശേഷം സോപാനത്തിൽ കയറി എനിക്ക് മണി കൊട്ടാനുള്ള അധികാരമുണ്ട്. അങ്ങനെ ഞാൻ കുറേ നേരം മണി കെട്ടും. അപ്പോൾ തിരിച്ച് വരുമ്പോഴേക്ക് ഉച്ചയാവും. അപ്പോൾ അച്ഛൻ കഴിച്ച ഇലയിലാണ് അമ്മ കഴിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഛർദ്ദിക്കാൻ തോന്നിയിട്ടുണ്ട്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കത് മനസ്സിലായത്. മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. ഭാര്യമാരുണ്ടെങ്കിൽ അതിൽ ഉണ്ട ഇല മൂത്ത ഭാര്യയ്ക്കാണ് കിട്ടുന്നത്. മറ്റവർ ഒരല്പം വെള്ളം മറ്റ് പത്നിമാരുടെ ഇലകളിലേക്ക് ഭർത്താവ് തളിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എന്നിട്ട് പിന്നീട് ആ മൂന്നിലകളും മാറ്റി വെച്ച് മൂന്ന് പേര് കഴിക്കുന്നതാണ് രീതി. അപ്പോൾ ഇല്ലത്ത് ആരൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഇല്ലത്തുള്ളവരുടെ ഭക്ഷണം കഴിയാതെ അവർക്ക് വിളമ്പി കൊടുക്കാറില്ല. പിന്നെ മധ്യാഹ്നം ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന അരിയും ചോറും കറിയും ഒക്കെ കൂട്ടിക്കുഴച്ച് അയൽ വീട്ടിലെ സാധുക്കൾക്ക് അന്നദാനം കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഉരുള കൊടുക്കുക എന്നാണ് ഇത് അറിയപ്പെട്ടത്. അപ്പോൾ അതിൽ മേഴത്തോൾ ദേശത്താണ് എൻ്റെ പുരാതന കുടുംബമെങ്കിലും മേഴത്തോൾ ഗ്രഹം ചരിത്ര പ്രസിദ്ധമായ ആ വിശിഷ്ട വംശത്തിൽപ്പെട്ടവരല്ല. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ പേര് തുപ്പൻ എന്നായിരുന്നു. അദ്ദേഹത്തിന് ഒരു ഇടം കയ്യനായിരുന്നു അദ്ദേഹം. വലങ്കൈ ഉപയോഗിക്കേണ്ട സമയത്തും അദ്ദേഹം ഇടം കൈ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. നെയ്യും പാലും അശേഷം അച്ഛന് ഇഷ്ടമല്ലായിരുന്നു. പാൽപായസ പ്രിയന്മാരാണ് നമ്പൂതിരിമാർ. പക്ഷെ അച്ഛനത് കഴിക്കില്ലായിരുന്നു. മുത്തച്ഛൻ ദീർഘായുഷ്മാനായിരുന്നില്ല. അതുകൊണ്ടാവാം അച്ഛൻ്റെ തലമുറയിൽപ്പെട്ട ആരും പ്രശസ്തരായി വന്നില്ല. അച്ഛൻ തികഞ്ഞ ഈശ്വര വിശ്വാസിയും സദാചാര നിഷ്ഠനുമായിരുന്നു. എപ്പോഴും അദ്ദേഹം ഗീതയും ഉപനിഷത്തും ഒക്കെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. 7.5 നാഴിക പുലരാനുള്ളപ്പോൾ എണീക്കും. മധ്യാഹ്നം വരെ തേവാരം. 12 അടി താണാൽ 7.5 നാഴിക വരെ വീണ്ടും പൂജ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ദിനചര്യ. ഒരേ സമയത്ത് രണ്ട് ഭാര്യമാരെന്ന രീതിയിൽ 4 വിവാഹം ചെയ്തതിൽ ആദ്യ ഭാര്യയിലെ രണ്ടാമത്തെ സന്താനമാണ് ഞാൻ. അപ്പൊ അമ്മയുടെ പ്രസവം 6-7 കൊല്ലം ഇടവിട്ടായതിനാൽ ഒറ്റപ്പെട്ട മട്ടിൽ ഓമനിക്കപ്പെട്ടാണ് ഞാൻ വളർന്നത്. എൻ്റെ അനുജൻ തുപ്പൻ ഭട്ടതിരിപ്പാട് യുവത്വത്തിൽ തന്നെ മൃതിയടഞ്ഞു പോയി.
അച്ഛൻ്റെ മറ്റു ഭാര്യമാരിൽ രണ്ടാണും ഒരാണും രണ്ട് പെണ്ണും ഒരാണും കൂടെ പിറന്നതിൽ സഖാവുണ്ണി എന്നറിയപ്പെട്ടിരുന്ന മാതൃദത്തൻ ഭട്ടതിരിപ്പാട് പോലെ പിന്നീട് അറിയപ്പെട്ടില്ല. പെൺമക്കളിൽ ഒന്ന് ഒരു വിധവയും മറ്റേയാൾ എൻ്റെ ഇളയ സഹോദരിയുമാണ്. അച്ഛൻ്റെ ഒടുക്കത്തെ ഓമനപുത്രി VT പാർവതിക്കുട്ടിയാണ്. അപ്പം എൻ്റെ അമ്മാത്ത് അങ്കമാലിക്കടുത്താണ്. അമ്മ വീടിനെ കുറിച്ചാണ് പറയുന്നത്. നല്ല സംസ്കാര സമ്പന്നരായിരുന്നു എൻ്റെ അമ്മാവന്മാർ. അവരെ പോലെ ആവണം ഞങ്ങളെന്നാണ് അമ്മ ആഗ്രഹിച്ചിരുന്നത്. ഇനി അമ്മയെക്കുറിച്ച് പറയുന്ന മൃദുലമായ ഹൃദയമായിരുന്നു അമ്മയുടേത്. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു അമ്മയെ. ദാനശീലയായിരുന്നു. യാചകരെ പോലും അവർ വെറും കൈയോടെ മടക്കി അയച്ചിട്ടില്ല. അമ്മയോട് ഇടപഴകാൻ വരുന്ന ആരും മുഖം വീർപ്പിച്ച് പോയിട്ടില്ല. അപ്പോൾ സപത്നിയായിരുന്നപ്പോൾ പോലും മറ്റുള്ള സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അവർ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വ്യസനിക്കുക എന്നല്ലാതെ ദുഃഖിക്കുക എന്നുള്ളത് അവരുടെ സ്ഥിരം പരിപാടിയായിരുന്നു. പക്ഷെ കോപിക്കുക ഉണ്ടായിട്ടില്ല. കുടുംബത്തെ പ്രകാശിച്ചിരുന്ന ഭദ്രദീപമായിരുന്നു അമ്മ. പിന്നെ കുടുംബത്തിൽ ഓണം, വിഷു, തിരുവാതിര, പിറന്നാൾ തുടങ്ങിയ വിശേഷ ദിവസങ്ങളല്ലാതെ മറ്റൊന്നും ആഘോഷിച്ചിരുന്നില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് കയറി ചെല്ലാൻ പറ്റുന്നൊരു അടിയന്തരം വന്നാൽ അതിനെക്കുറിച്ചാവും പിന്നെ ചർച്ച. അപ്പോൾ അത് അടുത്തെവിടെയെങ്കിലും ചോറൂണോ വേളിയോ കുടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കും. ഒരെണ്ണം കഴിയുമ്പോൾ അതിൻ്റെ വിശേഷങ്ങളാവും, പിന്നെ അടുത്തത് എത്തുന്നവർ അതിനെക്കുറിച്ചായിരിക്കും പറയുക. പിന്നെ അന്തർജനങ്ങളുടെ പ്രധാന ജോലി അമ്പലത്തിൽ പോക്കാണ്. അമ്പലത്തിൽ പോകുമ്പോൾ മുന്നേ പോകുന്ന ആൾ ഓഹോയ് എന്ന് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ സമയത്താണ് ഇവർ മറ്റുള്ളവരുമായി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ആർക്കൊക്കെ വയറ്റിലുണ്ട്, ആരൊക്കെ പ്രസവിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ സമയത്ത് അവരറിയുന്നു. പിന്നെ മറക്കുടകളുമായിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ഒരു വാരസദ്യയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവമാണ്. വിഭവ സമൃദ്ധമായ വാരസദ്യ അനുഭവിച്ചിട്ട് എന്നെയും തോളത്ത് കയറ്റി വാലിയക്കാരൻ വീട്ടിൽ കൊണ്ടുവന്നാക്കും. ആ വാലിയക്കാരന് ഒരു ഉരുള ചോറോ ഇത്തിരി മധുരക്കറിയോ കിട്ടില്ല. ആ പാവത്തിൻ്റെ തോളിലിരുന്ന് ഉറങ്ങുന്ന എന്നോട് സദ്യയെപ്പറ്റി അദ്ദേഹം ആ മനുഷ്യൻ സംസാരിക്കും. തമ്പ്രാൻ എത്ര പായസം കഴിച്ചു, അടിയങ്ങൾക്ക് ഇത്തിരി തരാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നവൻ്റെ ചോദ്യം ഇന്ന് എൻ്റെ ചെവിയിൽ മാറ്റൊലിക്കൊള്ളുന്നുണ്ട്. ജന്മിത്വം ഇന്നും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ചുമലിലിരുന്ന് ഉറക്കം തൂങ്ങുകയാണ്. അധ്വാനശീലർക്ക് പട്ടിണിയും അലസന്മാർക്ക് അമൃതത്വം ഒരുക്കി കിടക്കുന്ന ഈ സാമൂഹ്യ വ്യവസ്ഥിതി മാറിയേ പറ്റൂ. അപ്പോൾ സ്വന്തം സമുദായത്തിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ വളരെ ഹൃദയപൂർവ്വം ആവിഷ്കരിക്കുകയും അതിൽ മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് VT Bhattathiripad. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണീരും കിനാവും എന്ന ആത്മകഥയിലെ ഭാഗങ്ങളാണ് പഠിച്ചത്. ഈ പാഠഭാഗങ്ങളിലെ പ്രസക്ത ഭാഗങ്ങൾ പറയുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ.